أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كذبت قبلهم قوم نوح وأصحاب الرس وثمود وعاد وفرعون وإخوان لوط وأصحاب الأيكة وقوم تبع كل كذب الرسل فحق وعيد. أفعينا بالخلق الأول بل هم في لبس من خلق جديد. صدق الله العلي العظيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്ത് ഖാഫ് 12 മുതൽ 15 വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. അള്ളാഹു ഇവിടെ ഈ ആയത്തുകളിൽ സൂചിപ്പിക്കുന്നത് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ആളുകൾ, ജനവിഭാഗങ്ങൾ, അവർ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ കളവാക്കിയതും അതുപോലെ തന്നെ അവർ പരലോകത്തെ നിഷേധിച്ചതും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള വേദഗ്രന്ഥങ്ങളെ അല്ലെങ്കിൽ ആ വേദഗ്രന്ഥങ്ങളിൽ അടങ്ങിയിരുന്ന സന്ദേശങ്ങളെ തള്ളിക്കളഞ്ഞതുമൊക്കെയാണ് ഈ ആയത്തുകളിൽ വിവരിക്കുന്നത്. ഖദ്ദബത്ത് ഖബ്ലഹും, അവർക്ക് മുമ്പ് കളവാക്കിയിരുന്നു, നിഷേധിച്ചിരുന്നു. ഖൗമു നൂഹിൻ, നൂഹ് നബി അലൈഹിസ്സലാമയുടെ ജനത. വ അസ്ഹാബുർ റസ്, അതുപോലെ റസ് സമുദായം അല്ലെങ്കിൽ റസ്സിൻ്റെ ആളുകൾ, അവരും കളവാക്കിയിരുന്നു. വ സമൂദ്, അതുപോലെ സമൂദ് ഗോത്രവും. വ ആദും വ ഫിർഔനു വ ഇഖ്വാനു ലൂത്ത്, ആദ് സമുദായം, ഫിർഔൻ ഫറോവ, വ ഇഖ്വാനു ലൂത്ത്, ലൂത്തിന്റെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ സമുദായം. വ അസ്ഹാബുൽ ഐക്കത്തി, ഐക്കവാസികൾ. വ ഖൗമു തുബ്ബ, തുബ്ബ ജനത. കുല്ലുൻ കദ്ദബർ റുസുല ഫഹഖ വഈദ്, അവരെല്ലാവരും പ്രവാചകന്മാരെ കളവാക്കി. ഫഹഖ വഈദ്, അപ്പോൾ നമ്മുടെ താക്കീത് അവരിൽ സത്യമായി പുലരുകയും ചെയ്തു. അഫ ഐന ബിൽ ഖൽഖിൽ അവൽ, നാം ഒന്നാമത്തെ ഒരു സൃഷ്ടി കൊണ്ട് തന്നെ നാം ക്ഷീണിച്ചു എന്നാണോ ഇവർ വാദിക്കുന്നത്? ബൽ, പക്ഷേ എന്നാൽ ഹും ഫീ ലബ്സിൻ മിൻ ഖൽഖിൻ ജദീദ്, അവർ ഒരു പുതു സൃഷ്ടിയെക്കുറിച്ച് സംശയത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വ്യത്യസ്ത ജനവിഭാഗങ്ങൾ. ഒന്നാമത് പറയുന്നത് നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ ജനത, പിന്നെ റസ് സമുദായം. റസ് എന്ന് പറഞ്ഞാൽ അന്ന് അറേബ്യയിലെ ജനവിഭാഗങ്ങൾക്കൊക്കെ അറിയാമായിരുന്ന ഒരു ജനതയാണ്. വാസ്തവത്തിൽ പരിശുദ്ധ ഖുർആൻ ഈ റസ്സിനെ കുറിച്ച് അല്ലെങ്കിൽ അസ്ഹാബുർ റസ്സിനെ കുറിച്ച് സൂറത്തുൽ ഫുർഖാനിൽ 38-ാമത്തെ ആയത്തിലും പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് പരാമർശങ്ങളിലും പ്രവാചകന്മാരെ നിഷേധിച്ച ജനതകളുടെ കൂട്ടത്തിൽ അവരെ എണ്ണിപ്പറയുക എന്നതല്ലാതെ അവരുടെ വിശദാംശങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ശരിക്ക് അന്നത്തെ കാലഘട്ടത്തിൽ അറബികൾക്ക് പരിചിതമുണ്ടായിരുന്ന ഒരു ജനവിഭാഗമാണ് അവർ എന്ന് ഇതിൽ നിന്ന് ഊഹിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ജാഹിലി കവിതകളിലൊക്കെ ഇവരെക്കുറിച്ചുള്ള ധാരാളം പരാമർശങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കപ്പെടുന്ന സംഗതി അവർ നജിദിൻ്റെ, അതായത് ഇന്നത്തെ സൗദി അറേബ്യയുടെ ഭാഗമായിട്ടുള്ള നജിദിൻ്റെ ആ പ്രദേശത്ത് താമസിച്ചിരുന്ന ആളുകളാണ്. അല്ലെങ്കിൽ വടക്കൻ ഹിജാസ് എന്ന് പറയുമ്പോൾ മക്ക, മദീനയൊക്കെ ഉൾക്കൊള്ളുന്ന ആ പ്രദേശം, അവിടെയോ ഒന്നുകിൽ അവിടെ അല്ലെങ്കിൽ നജ്ദിൽ, ഈ രണ്ട് സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വസിച്ചിരുന്ന ഒരു വിഭാഗം എന്ന് മാത്രമാണ് അവരെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് ചരിത്രപരമായി ലഭിക്കുന്ന വിവരം. മറ്റൊരു വിവരം കൂടിയുള്ളത്, അവരിലേക്ക് വന്ന പ്രവാചകനെ അവർ കിണറ്റിലെറിഞ്ഞ് കളഞ്ഞു എന്ന ആ ഒരു ഗുരുതരമായിട്ടുള്ള തെറ്റ് അവരിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നതും ചരിത്ര പഠനങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളാണ്. പക്ഷേ ഖുർആൻ ഈ ഒരു വിഭാഗത്തിൻ്റെ പേര് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അന്ന് നിലവിലുള്ള അറബികൾക്ക് ഏറ്റവും അവരെ സംബന്ധിച്ചിടത്തോളം അറിവുള്ള ഒരു ജനവിഭാഗമായിരുന്നു ഇവർ എന്നതാണ്. പിന്നെ ഇവിടെ പറയുന്നത് വസ്ഹാബുർ റസ്സി വ സമൂദ്. സമൂദ് എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന പോലെ സാലിഹ് നബി അലൈഹിസ്സലാമയുടെ ഗോത്രം. പിന്നെ ആദ് ഗോത്രം എന്ന് പറഞ്ഞാൽ ഹൂദ് നബി അലൈഹിസ്സലാം വന്ന ഒരുപാട് സ്ഥലത്ത് ആദ് ഗോത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അവർ ഭൂമിയിലെ ഏറ്റവും ശക്തന്മാരായിരുന്നു. വലിയ വലിയ പർവ്വതങ്ങൾ തുരന്ന് വീടുകൾ ഉണ്ടാക്കിയിരുന്നു, കോട്ടകൊത്തളങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നല്ല ആജാനുബാഹുക്കളായിട്ടുള്ള ഒരു ശക്തമായ ശരീരത്തിൻ്റെ ഉടമസ്ഥരായ ആളുകളായിരുന്നു. ഫിർഔൻ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ മറ്റെല്ലാ വിഭാഗങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ സമുദായങ്ങളാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ ഫറോവയുടെ പേര് മാത്രം പറഞ്ഞു. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കുന്നത് ആ ജനതയെ, ഫിർഔനിൻ്റെ ജനത അയാളെ പിൻപറ്റുക എന്നത് അയാൾ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചൊരു സർവാധിപത്യത്തിൻ്റെ ലക്ഷണം കൂടിയായിരുന്നു. അതായത് അവർക്ക് മറ്റൊന്നും സ്വതന്ത്രമായി ചിന്തിക്കാൻ അനുവാദം കൊടുക്കാതെ അയാൾ പറയുന്ന സംഗതി തന്നെയാണ് ജീവിതത്തിൽ അവരുടെ ആത്മീയ കാര്യങ്ങളിലും ഭൗതിക കാര്യങ്ങളിലുമൊക്കെ അവർ പിൻപറ്റിയിരുന്നത് എന്നതാണ് അതിന് കാരണം. ആ ഒരൊറ്റ വ്യക്തിയെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചുമലിൽ അതിൻ്റെ ആ ജനതയുടെ മുഴുവൻ പാപഭാരം അള്ളാഹു സുബ്ഹാനഹു വതആല കെട്ടിവെക്കുകയാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം ആ ജനത അവരുടെ പാപത്തിൽ നിന്ന് ഒഴിവാണ് അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാണ് എന്നല്ല, മറിച്ച് ഈ തൻ്റെ ജനത്തെ മുഴുവൻ നിസ്സാരമായി കരുതിയ അയാളെ പിന്നെ അയാളെ അധികാരത്തിൽ തുടർത്താനും അതുപോലെ തന്നെ അയാൾക്ക് വഴിപ്പെടുകയും ചെയ്ത ഒരു സംഗതി അത് തന്നെ അവരുടെ പിന്നെ ഒരു അങ്ങനെ ഒന്ന് ചെയ്തു എന്നുള്ളൊരു ധാർമ്മിക ദൗർബല്യത്തിന് അവർ ഉത്തരവാദികളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ സൂറത്തു സുഖ്റുഫ് 54-ാം ആയത്തിൽ അള്ളാഹു ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ അള്ളാഹു പറഞ്ഞത് ഫറോവൻ തൻ്റെ ജനത്തെ നിസ്സാരരായി കരുതി, അവരോ അയാൾക്കും വഴിപ്പെടുകയും ചെയ്തു. വാസ്തവത്തിൽ അവർ തന്നെയായിരുന്നു പാപികൾ എന്ന് പറഞ്ഞാൽ അയാളെ പിന്നെ ഇതുപോലെ സ്വന്തം ജനതയെ നിയന്ത്രിക്കാനും അവരുടെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കാനുമൊക്കെ അയാൾ കാണിച്ച സ്വാതന്ത്ര്യത്തിന് ഒരു കണക്കിന് ഉത്തരവാദികൾ ആ നാട്ടുകാർ കൂടിയായിരുന്നു എന്ന ഒരു സൂചന കൂടി അള്ളാഹു ഇവിടെ നൽകുന്നുണ്ട്. പിന്നെ പറയുന്ന ഒരു ആദും ഫിർഔനു വഇഖ്വാനു ലൂത്ത്, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിയുടെ സമുദായം, അവരുടെ ധാർമ്മികമായ അധപ്പതനങ്ങളെക്കുറിച്ച് ഒരുപാട് സ്ഥലത്ത് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. അസ്ഹാബുൽ ഐക്കത്ത്, ഐക്കവാസികൾ, വ ഖൗമു തുബ്ബ, അതുപോലെ തുബ്ബ തുബ്ബ സമുദായം. ഇപ്പം ഇവർ രണ്ട് വിഭാഗത്തെയും ഇവർ പിന്നെ യമനിലെ സബ എന്ന് പറയുന്ന പ്രദേശത്തെ ഗോത്രങ്ങൾ ആയിരുന്നു എന്ന് ചരിത്രത്തിൻ്റെ പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹിമ്യർ എന്ന് പറയുന്ന ഗോത്രത്തിലെ രാജാക്കന്മാരുടെ സ്ഥാനപ്പേരാണ് ശരിക്കും ഈ തുബ്ബ എന്ന് പറയുന്നത്. അപ്പോൾ ഖൗമു തുബ്ബ എന്ന് പറയുന്നാൽ ആ രാജാക്കന്മാരുടെ കീഴിലുണ്ടായിരുന്ന ജനത. ഇപ്പം ഉദാഹരണത്തിന് ഖൈസർ, ഫറവോൻ, ഫിർഔൻ എന്നൊക്കെയുള്ള പേരുകൾ വിവിധ രാജ്യങ്ങളിലെ രാജാക്കന്മാർക്ക് ഉണ്ടായിരുന്നല്ലോ. അതുപോലെ സബ സമൂഹത്തിൻ്റെ ഒരു ശാഖമായി ബന്ധമുള്ള ഈ വിഭാഗത്തിൻ്റെ രാജാക്കന്മാരുടെ പേരായിരുന്നു തുബ്ബ. അപ്പോൾ അവരും കുറേ കാലം, ഏതാണ്ട് 180ഓളം വർഷം പിന്നെ സബ രാജ്യം ഭരിച്ച ഒരു ജനവിഭാഗമാണ്. നൂറ്റാണ്ടുകളോളം അറേബ്യയിൽ മൊത്തം ഇവരുടെ പ്രതാപത്തിൻ്റെ കഥകൾ ധാരാളമായി പ്രചാരത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഖുർആൻ അത്രയും പറഞ്ഞ് തന്നെ അത് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഇവരുടെ ഇത്തരം സമുദായങ്ങൾ എണ്ണി പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നത് കുല്ലുൻ കദ്ദബർ റുസുല, അവരെല്ലാവരും പ്രവാചകന്മാരെ തള്ളിപ്പറഞ്ഞു. അപ്പോൾ അവർ അവരവരുടെ പ്രവാചകന്മാരാണ് തള്ളിപ്പറഞ്ഞതെങ്കിലും വാസ്തവത്തിൽ മൊത്തത്തിൽ ഇവരുടെ ഒരു പൊതു സ്വഭാവം എണ്ണി അള്ളാഹു പറയുന്നത് എന്താ വെച്ചാൽ ഈ പ്രവാചകന്മാരെ മാത്രമല്ല അവർ തള്ളിപ്പറഞ്ഞത്, മറിച്ച് മനുഷ്യരിൽ നിന്ന് ഒരു പ്രവാചകൻ വരും എന്ന വസ്തുതയെപ്പോലും ഇവർ തള്ളിപ്പറഞ്ഞു. അതായത് സ്വന്തം ഈ സൂറത്തിൻ്റെ ആദ്യത്തിൽ പറഞ്ഞല്ലോ, ബൽ കദ്ദബു ബിൽ ഹഖി ലമ്മാ ജാഅഹും ഫഹും ഫി അംരിൻ മരീജ്.
അവർക്ക് സത്യം വന്നെത്തിയപ്പോൾ അവരതിനെ കളവാക്കി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ജനതയുടെ ഏറ്റവും വലിയ തെറ്റ് അള്ളാഹുവിങ്കൽ നിന്ന് ഒരു മനുഷ്യൻ തൻ്റെ അള്ളാഹുവിൻ്റെ സന്ദേശം തൻ്റെ സ്വന്തം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന വസ്തുത ഇവർ നിഷേധിച്ചു കളഞ്ഞു. ഫഹഖ വഈദ്, അപ്പോൾ നമ്മുടെ ഭീഷണി യാഥാർത്ഥ്യമായി എന്ന് അള്ളാഹു പറയണം. അപ്പോൾ ഇവിടെ അള്ളാഹുവിൻ്റെ ഭീഷണി എന്താണെന്ന് വെച്ചാൽ ഈ ജനതയ്ക്കൊക്കെ നിങ്ങൾ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഒരു നാഗരികത എന്നുള്ള നിലക്ക്, ഒരു സമുദായം എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഭൂമിയിൽ തുടരാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ നിങ്ങൾക്ക് തുടരാൻ സാധിക്കാതെ നിങ്ങളുടെ സമുദായങ്ങളൊക്കെ നശിച്ച് നിങ്ങളുടെ പാരമ്പര്യം മുഴുവൻ മറന്നു പോകുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ആ ഒരു പൈതൃകമൊക്കെ നിങ്ങളുടെ അവശേഷിപ്പിക്കാതെ പോകുന്ന രൂപത്തിൽ നിങ്ങൾ നാമാവശേഷമായി പോകാൻ കാരണം അള്ളാഹുവിനെ നിങ്ങൾ നിഷേധിച്ചത് കൊണ്ടാണ്, അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയത് കൊണ്ടാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു പരലോകമുണ്ട് എന്നതിൻ്റെ ഒരു ചരിത്രപരമായ തെളിവും കൂടി അള്ളാഹു ഇതിൻ്റെ അകത്ത് നൽകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ ഒരു ധാർമ്മിക ച്യുതി, ഈ സമുദായങ്ങൾ അകപ്പെട്ട ധാർമ്മിക ച്യുതി, അതോടൊപ്പം അവർ പരലോകത്തെ നിഷേധിച്ചു എന്നുള്ളതാണ് അവരുടെ ധാർമ്മിക ച്യുതിക്ക് കാരണം. കാരണം തങ്ങളുടെ ഒരു പ്രവർത്തനത്തിനും കണക്ക് ബോധിപ്പിക്കേണ്ടതില്ല എന്നൊരു ജനത വിചാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരെല്ലാ തെറ്റിലും ആണ്ടുപൂണ്ടു പോകും. വാസ്തവത്തിൽ ഈ ജനതയ്ക്കൊക്കെ സംഭവിച്ചത് ആ തെറ്റാണ്. അപ്പോൾ ആ ഒരു പ്രവർത്തന അവധി അള്ളാഹു അവർക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവരെ നശിപ്പിക്കുകയും അവരെ മറ്റു ജനങ്ങൾക്ക് പാഠമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ അവരുടെ പലപ്പോഴും അവരുടെ പ്രദേശങ്ങളെ ജനങ്ങൾക്ക് പാഠമായി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലോകത്ത് എപ്പോൾ തൻ്റെ ഉത്തരവാദിത്തങ്ങളെ അവഗണിച്ചുകൊണ്ട് മനുഷ്യൻ പ്രവർത്തിക്കുമോ അപ്പോൾ അവൻ്റെ മുഴുവൻ ജീവിതവും വിനാശത്തിൽ ആയിത്തീരുന്നു. അവൻ ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന ഒരു സംഗതിയാണ്, അതായത് തുടർച്ചയായി തെറ്റുകൾ സംഭവിക്കുന്ന അല്ലെങ്കിൽ തെറ്റുകൾ മാത്രം ചെയ്യുന്ന ഒരു മനുഷ്യൻ അവസാനം നാശത്തിലേക്ക് കൂപ്പുകുത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊരു വ്യക്തിയെക്കുറിച്ച് ശരിയായതുപോലെ തന്നെയാണ് ഒരു സമുദായത്തെക്കുറിച്ചും ഇത് ശരിയാണ്. പിന്നീട് അള്ളാഹു വളരെ ബുദ്ധിപരമായൊരു തെളിവാണ് പരലോകത്തിന് സമർപ്പിക്കുന്നത്. അതായത് അഫ ഐന ബിൽ ഖൽഖിൽ അവ്വൽ, നാം ആദ്യ സൃഷ്ടി കൊണ്ട് തന്നെ ക്ഷീണിച്ചു പോയെന്നാണോ? ബൽഹും ഫീ ലബ്സിൻ മിൻ ഖൽഖിൻ ജദീദ്. പക്ഷേ വാസ്തവത്തിൽ ഇവർ ഒരു പുതു സൃഷ്ടിയെക്കുറിച്ച് സംശയത്തിലകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പരലോകത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കിയാൽ മതി എന്നാണ് അള്ളാഹു പറയുന്നത്. അതായത് ഇപ്പം നമ്മളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, നാമും നമുക്ക് ചുറ്റുമുള്ള ഈ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെ പരലോകമുണ്ട്, അല്ലെങ്കിൽ പരലോകം സംഭവിക്കും, ഒരു പുനഃസൃഷ്ടി നടക്കും. രണ്ടാമതും ഇപ്പം മരിച്ചു പോകുന്ന എല്ലാവരെയും, മുമ്പ് മരിച്ചുപോയവരെയും, ഇനി വരാനിരിക്കുന്ന ജനിക്കാനിരിക്കുന്ന എന്നിട്ട് മരിക്കാനിരിക്കുന്ന തലമുറകളൊക്കെ അള്ളാഹുവിൻ്റെ അപാരമായ കഴിവ് കൊണ്ട് തന്നെ പുനർസൃഷ്ടിക്കപ്പെടും എന്നതിൻ്റെ തെളിവ് ഒന്നാമതായി അവർ സൃഷ്ടിക്കപ്പെട്ടു എന്ന് തന്നെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ അടിവരയിട്ടുകൊണ്ട് വ്യക്തമാക്കുന്നു. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.